എല്ലാവർക്കും നമസ്കാരം ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട് ഞാനൊരു ചരിത്ര വിദ്യാർത്ഥിയാണ് അപ്പം എന്നെ സംബന്ധിച്ച് ഈ സംവരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സമീപകാല രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ ഉള്ള ആലോചനകൾ വളരെ വൈകിയാണ് എന്നെ സംബന്ധിച്ച് വന്നത് കാര്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ എന്നെ ഒരു നൂറ് നൂറ്റമ്പത് കൊല്ലം മുമ്പ് ജീവിക്കുന്ന മാനസികാവസ്ഥ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കും അവിടെയാണ് ലോകം നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്തയിൽ ുള്ളൊരു ഗവേഷക വിദ്യാർത്ഥിയാണ് ഹിസ്റ്ററി എന്നുള്ള രീതിയിൽ അപ്പോൾ എന്നാൽ അതിൽ നിന്ന് മാറി പ്രത്യേകിച്ച് കൊറോണ ഡേക്കാൾ സമയത്താണ് സംവരണത്തെക്കുറിച്ചും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഉള്ള കാര്യമായ രീതിയിലുള്ള അന്വേഷണങ്ങളും ലേക്ക് ഇറങ്ങാൻ സാധിച്ചത് അപ്പോൾ എന്നെ സംബന്ധിച്ച് പ്രധാനമായും ഒരു മൂന്ന് വ്യക്തികളാണ് എന്നെ സ്വാധീനിച്ചത് ഈ ഒരു മേഖലയിൽ അന്വേഷണങ്ങൾക്കും പഠനങ്ങൾക്കും സാധിച്ചത് ഒന്ന് ശ്രീ സണ്ണിയം കബിക്കാടാണ് പിന്നെ ഇരിക്കുന്നത് രണ്ട് ജോഷി സാറും മോഹൻ ഗോപാൽ സാറുമാണ് പേജി ജോഷി സാറിനെയൊക്കെ സംവരണത്തെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെയാണ് ഒരു വിദ്യാർത്ഥിയെന്ന നിലയിൽ എനിക്ക് ഇതിനെ കൂടുതൽ പഠിക്കാനും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേവലമായി ഇങ്ങനെ ഗവേഷണം എന്ന നിലയിൽ പഴയ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് അർത്ഥമില്ല എന്നുള്ളൊരു ഉൾക്കാഴ്ച നൽകിയ വ്യക്തികൾ ഇവർ മൂന്ന് പേരുമാണെന്ന് ഞാൻ പറയുന്ന വലിയ അഭിമാനത്തോടുകൂടി ഞാൻ പറയുകയാണ് അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇപ്പം ജുനുചേട്ടൻ ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ചുള്ളൊരു വലിയൊരു ഹിസ്റ്ററി വളരെ ചുരുക്കി നമുക്ക് പറയുകയുണ്ടായി അപ്പോൾ എന്നാൽ ക്രിസ്ത്യാനിറ്റിക്ക് ഉള്ളിലെ ചില പ്രശ്നങ്ങളെ സംബന്ധിച്ചും അപ്പോൾ നമ്മളിവിടെ ഒരു മതമൈത്രി എന്നുള്ള രീതിയിൽ നമുക്ക് അവർക്കും അറിയാം നമ്മളൊരു ഒരിക്കലും ഒരു മതത്തെ സംബന്ധിച്ച് വേറൊരു രീതിയിൽ ലയിപ്പിച്ച് നിർത്തുക എന്നുള്ളൊരു രീതിക്ക് വേണ്ടിയല്ല നമ്മൾ നൽകുക നമ്മളൊരു രാഷ്ട്രീയ ഐക്യത്തിന് എന്നുള്ളൊരു മുദ്രാവാക്യമാണ് നമ്മൾ മുൻപോട്ട് വെക്കുന്നതാണ് ഞാൻ കരുതുന്നത് അപ്പോൾ അതിൽ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ആവശ്യം അല്ലെങ്കിൽ ഞാൻ എന്നുള്ളൊരു വ്യക്തി പ്രത്യേകിച്ച് ഒരു ദളിത്യൈസ്വ ബാഹ്യ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഗവേഷകൻ എന്ന നിലയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കേണ്ടത് അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ഇത്ര രാഷ്ട്രീയം മുൻപോട്ട് വെക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി മുൻപോട്ട് വയ്ക്കാമെന്നാണ് കരുതുന്നത് അപ്പം നമുക്കറിയാം നമ്മൾ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകൾ കുറേ നേരമായി പല ആളുകളുടെ സംഭാഷണങ്ങളിലൂടെ വന്ന് പോയിക്കൊണ്ടിരുന്നു അപ്പം ചരിത്രത്തെ വളരെ മോശമായ രീതി അല്ലെങ്കിൽ ചരി ഹിസ്റ്റോറിക്കൽ ഇൻജസ്റ്റീസ് എന്ന് പറഞ്ഞൊരു സങ്കല്പമൊക്കെ ഉണ്ട് അപ്പോൾ അത് വളരെ പൊളിറ്റിക്കൽ സയൻസിൻ്റെ അകത്തും ഹിസ്റ്ററിക്കകത്തും ഒക്കെ വളരെ കാര്യമായ രീതിയിൽ പഠിക്കുന്നൊരു മേഖലയാണത് അപ്പം ചരിത്രമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതികാരം വീട്ടാനുള്ളതല്ല എന്നുള്ളതാണ് പക്ഷേ ബാബറി മസ്ജിദും അയോധ്യൊക്കെ നമ്മളെ മുൻപിൽ വെക്കുന്ന ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതികാരം വീട്ടാനുള്ളതാണ് എന്ന് കാണിച്ചു തന്ന ചില സംഭവങ്ങളാണ് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സംഘപരിവാർ രാഷ്ട്രീയം അവരുടെ പ്രവർത്തകരും ചരിത്രത്തെ ഉപയോഗിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് എങ്ങനെ നമുക്ക് പ്രതികാരം തീർക്കാം എന്നുള്ളൊരു ആലോചനയ്ക്ക് വേണ്ടിയാണ് അപ്പോൾ ആ രീതിക്ക് നമ്മൾ ചരിത്രം പഠിക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചരിത്രപരമായ നിമിഷങ്ങളെ ഓർത്തെടുക്കുകയോ ചെയ്യുന്നത് പ്രതികാരത്തിന് വേണ്ടിയാണെങ്കിൽ ഇവിടുത്തെ ഇന്ത്യയിലെ ഐത്തജാതിക്കാര് മുഴുവൻ ഇവിടുത്തെ സവർണർ മുഴുവൻ തല്ലിക്കൊല്ലേണ്ട നൂറ് കൊല്ലം മുമ്പേ തല്ലിക്കൊള്ളേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം ഇപ്പം കേരളത്തിൻ്റെ ഒരു കാര്യം പരിശോധിച്ചാൽ ഇപ്പം ഞാൻ ഈ പഠിക്കുന്ന ഞാൻ ഗവേഷണമൊക്കെ ചെയ്ത മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ അടിമത്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് മനുഷ്യ കച്ചവടത്തെ സംബന്ധിച്ചുള്ളതായിരുന്നു അപ്പോൾ കേരളത്തിനകത്തും പുറത്തും നിരവധി ആളുകൾ വിൽക്കപ്പെട്ടിരുന്നു അപ്പോൾ അത് വലിയൊരു പഠന മേഖലയാണ് ഒരുപാട് ആളുകൾ വന്ന് പഠനം നടത്തുന്നുണ്ട് പ്രത്യേകിച്ച് നെതർലാൻഡിലേക്ക് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒക്കെ നമ്മുടെ കൊച്ചിയിലൊക്കെ വന്ന് പഠിക്കുന്നുണ്ട് അപ്പോൾ അവർ കൊച്ചിയിലെ പഴയ പേപ്പറുകളും ആർ കെ ഡേറ്റകളും ഒക്കെ പരിശോധിച്ചു കൊണ്ടാണ് ആരൊക്കെയാണ് ഇവിടെ വിൽക്കപ്പെട്ടത് ആരെയൊക്കെയാണ് വാങ്ങിയത് ആരാണ് വിറ്റത് ഏത് രാജ്യത്തേക്കാണ് വിറ്റത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ പഠിച്ച് വിവരങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിന് മുൻപിലും അക്കാദമിക സമൂഹത്തിന് മുൻപിലുമൊക്കെ അവർ വെക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെ പരിശോധിച്ച പഠനങ്ങൾ പറയുന്നത് കേരളത്തിൽ പ്രധാനമായും ഒരുപാട് ആളുകളെ വിറ്റിട്ടുണ്ട് നായന്മാരുൾപ്പെടെയുള്ള ആളുകളെ വിറ്റിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ടത് വിദേശ രാജ്യങ്ങളിലേക്ക് വിൽക്കപ്പെട്ടത് രണ്ട് ജാതികളെയായിട്ടാണ് അവർ പറയുന്നത് അവർ പറയുന്നതല്ല പഠനങ്ങൾ ഡേറ്റ അതായത് ഈ തുറമുഖങ്ങളിലെ രജിസ്റ്ററുകളാണ് ഇവർ പരിശോധിക്കുന്നത് അതായത് കപ്പൽ കടത്തിക്കൊണ്ട് പോകുന്ന സാധനങ്ങൾ വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള രജിസ്റ്ററുകളാണ് അപ്പോൾ ആ രജിസ്റ്ററിനകത്ത് ആ ആളുകളുടെ പേരും പുതിയ പേരും പഴയ പേരും ജാതിയും ഒക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ അങ്ങനെ അതിൽ വെച്ച് അവർ പരിശോധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് കേരളത്തിൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ടിരിക്കുന്നത് പുലേരായിട്ടുള്ള ആളുകളെയാണ് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ടിരിക്കുന്നത് പുലേരാണ് രണ്ടാമത് കേരളത്തിൽ ഏറ്റവും അധികം വിദേശ രാജ്യങ്ങൾക്ക് വിൽക്കപ്പെട്ടിരിക്കുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അപ്പം നമ്മൾ ചരിത്രപരമായി ഇപ്പം സംഘപരിവാർ പോലുള്ള ആളുകളൊക്കെ കാണിക്കുന്ന പോലത്തെ ഒരു പ്രവർത്തനത്തിൽ നമ്മൾ വേർപ്പെട്ട് കഴിഞ്ഞാൽ അതായത് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ട് നമ്മൾ പ്രതികാരം വീഴ്ക്കുന്ന പ്രതികാരം വീട്ടാനുള്ള ഒരു പ്രവർത്തനം എന്ന നിലയിലാണെങ്കിൽ ഇതിനൊക്കെ പകരം ചോദിക്കേണ്ടിയിരിക്കുന്നു അപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമായി നടന്നിട്ടുണ്ട് അപ്പം അതിന് നിരവധി തെളിവുകളുണ്ട് ഇപ്പം ഈ അമല് സൂചിപ്പിച്ച ജോൺ കിട്ടൻ്റെ ഒരു സംഭവം കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ഓർമ്മ വന്നത് അതുകൊണ്ട് രണ്ട് കിട്ടന്മാരെ രണ്ടല്ല ഒരു ഉഴുതുമ്മേൽ കിട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ പേര് കേട്ടിട്ടുണ്ടായിരിക്കും ഞാൻ വിചാരിക്കുന്നു നമ്മുടെ തണ്ണീർമുക്കം ഭാഗത്തുള്ള ഈഴോ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം ഒന്ന് സൂചിപ്പിക്കുന്നുള്ളൂ ഇവിടെ അതായത് പണ്ടത്തെ കാലത്ത് നമ്മൾ ഈ ഏറ്റവും മോശമായിട്ടുള്ളൊരു ജീവിതക്രമത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യന്മാരായിരുന്നു ഇവിടുത്തെ ഈഴുവർ മുതൽ താഴോട്ട് വരുന്ന വിഭാഗത്തിലുള്ള ആളുകൾ അപ്പം നമുക്ക് അവിശ്വസനീയമായ ഒരു കാര്യം തന്നെയാണ് പശുവിനെ വളർത്തുന്നതിന് അധികാരമുണ്ട് ഇവിടുത്തെ ഈഴുവർ മുതൽ താഴോട്ടുള്ള ആളുകൾക്ക് പക്ഷേ പശുവിനെ കറന്ന് പാല് കുടിക്കാൻ അവകാശമില്ല നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അതായത് പശുവിനെ വളർത്താം പശുവിനെ പാ പാല് കറന്ന് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പി ഭാസ്കരൻ ഉണ്ണി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പത്തൊമ്പത നൂറ്റാണ്ടില കേരളം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് അപ്പോൾ അതിൻ്റെ അകത്ത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകൾ ഒരു ഈഴവനെ ശിക്ഷിക്കുന്നതിൻ്റെ എന്ന് പറഞ്ഞ് ഈഴവൻ ഒരു പശുവിനെ വളർത്തിയിട്ട് ആ പശുവിനെ ബാലിപ്പിടിച്ചെന്ന് ഒറ്റ കാരണമാണ് അപ്പോൾ അന്നത്തെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത് പശുവിനെ വളർത്താം പശുവിനെ വളർത്തി അത് കറവയാകുന്ന സമയത്ത് അത് ഏതെങ്കിലും ഒരു നായർ പ്രമാണിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക ആ സമയത്ത് ഇവർക്കൊരു ഊണ് കൊടുക്കും പശുവിൻ്റെ കറവ വറ്റിക്കഴിഞ്ഞ സമയത്ത് ഈ ഈഴവനെ വിളിക്കുന്നു ഈഴവൻ വീണ്ടും പോയി ആ പശുവിനെ പോയി വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അന്നേരം ഒരു ഊണ് കിട്ടുന്നു തിരിച്ചു വരുന്നു അടുത്ത പശുവിൻ്റെ ചനയൊക്കെ ആയി വീണ്ടും പശു കറക്കാവുന്ന സമയമാകുമ്പോഴത്തേന് വീണ്ടും കൊണ്ട് അടുത്ത നായരുടെ വീട്ടിൽ കൊണ്ടുപോകും ഇതായിരുന്ന അവസ്ഥ അപ്പോൾ ഇതിനെതിരെ സങ്കട ഒരു വിഭാഗമാണ് തണ്ണീർമുക്കം ഭാഗത്തെ അതിൽ വന്നാണ് ഉഴുതുമേൽ കിട്ടുന്നതെന്ന് പറഞ്ഞൊരു വ്യക്തി വരുന്നു അപ്പോൾ അദ്ദേഹം പത്ത് പതിനൊന്ന് പശുക്കളെ ഇങ്ങനെ ചന പിടിച്ച് പശുക്കളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർ അന്നത്തെ ഒരു യുവാക്കളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് കൊടുക്കത്തില്ല എന്ന് തീരുമാനിച്ചു നായന്മാരുടെ വീട്ടിലേക്ക് കൊടുക്കത്തില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അപ്പം ഇവർ തന്നെ പശുവിനെ പാ കറന്ന് പാല് പോയി അതിന് ശേഷമാണ് പിന്നെ ഒരു നിയമമൊക്കെ വരുന്നത് നിങ്ങൾക്ക് പാല് കുടിക്കാം എന്ന് എന്നുള്ളതാണ് നിയമമൊക്കെ വരുന്നത് അപ്പം നമ്മൾ ഈ ഇവിടുത്തെ ഭരണം എത്രമാത്രം മോശമായിരുന്നു എന്നുള്ളത് പരിശോധിക്കണമെങ്കിൽ അല്ലെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഗവേഷണത്തിൻ്റെ ആവശ്യമില്ല കേരളത്തിലെ മനുഷ്യന്മാർ ജീവിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്ന ഏറ്റവും മോശമായ സാഹചര്യമായിരുന്നു എന്നുള്ളതിന് നമ്മൾ ഒരു ഗവേഷണോ പി എച്ച് ഡി ഒന്നും നടത്തേണ്ട ആവശ്യമില്ല തിരുവിതാംകൂർ സർക്കാർ പുറപ്പെടുവിച്ച ഏതെങ്കിലും അഞ്ച് നിയമങ്ങൾ പരിശോധിച്ചാൽ മതി നിങ്ങൾക്ക് ഇന്ന് മുതൽ ചെരിപ്പിടാം നിങ്ങൾക്ക് ഇന്നുമുതൽ വീടിന് ഓടി ഇടാം നിങ്ങൾക്ക് ഇന്നു മുതൽ വസ്ത്രം ധരിക്കാം നിങ്ങൾക്ക് ഇന്നു മുതൽ മൂക്കൂത്തി ഉപയോഗിക്കാം അതായത് മനുഷ്യന് ദൈനംദിന ജീവിതത്തിന് എന്തെല്ലാം ആയിരുന്നു ആവശ്യം അതിനെയെല്ലാം പരിപൂർണ്ണമായി നിഷേധിച്ചിരുന്ന ഒരു വ്യവസ്ഥിതിയിലാണ് നമ്മൾ നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്നത് അപ്പോൾ അതിനെ മറികടന്നുകൊണ്ടാണ് നമ്മൾ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിലേക്കൊക്കെ പരിണമിച്ച് വന്നത് അപ്പോൾ എന്തായാലും ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ചുള്ള ഒരോചന അല്ലെങ്കിൽ ഈ മതമൈത്രി പോലുള്ളൊരു കാര്യങ്ങൾ നമ്മൾ മുൻപോട്ട് വെക്കുന്ന സാഹചര്യത്തിൽ ഈ ക്രിസ്ത്യാനിറ്റി എന്താണ് അതിനുള്ളിലെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും എന്താണ് എന്നുള്ളതും കൂടെ നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതാണ് അപ്പം അത് നമ്മൾ കാണുന്ന ഒരു കാഴ്ച ക്രിസ്ത്യാനിറ്റിയിലെ വലിയൊരു വിഭാഗം ആളുകളെ പ്രധാനമായിട്ടും കേരളത്തിൽ തന്നെയാണ് വലിയൊരു ക്രിസ്ത്യൻ പോപ്പുലേഷൻ അല്ലെങ്കിൽ ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങളുള്ളത് കേരളത്തിൽ തന്നെയാണ് ബാക്കി കൂടുതലും പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്ത ആളുകളും അതുപോലെ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ക്രിസ്ത്യാനികളും നാഗാലാന്റ് പോലുള്ള അല്ലെങ്കിൽ ആ ഒരു നോർത്ത് ഈസ്റ്റ് മേഖലയിലെ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാം അവിടെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആർ എസ് എസ് കാരും എല്ലാം കയറി അവിടെ നിരവധി പ്രശ്നങ്ങൾ ക്രിസ്ത്യാനിറ്റി ഉള്ളിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതേ ആളുകൾ തന്നെയാണ് കുറേ പരുൺശൂര്യ പോലുള്ള ആളുകളുടെയൊക്കെ വർക്കുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കൺവേർഷനെക്കുറിച്ച് വ്യാപകമായ എതിർപ്പുകൾ എഴുതി വ്യക്തിയാണ് നാഗാലാൻഡ് അല്ലെങ്കിൽ ഇന്ന് ബി ജെ പി കാര് എവിടെയൊക്കെയാണോ ക്രിസ്ത്യാനിറ്റിയെ പിടിച്ച് നിർത്തിയിരിക്കുന്നത് അവിടുത്തെ ഒരു ഹിസ്റ്ററി എന്ന നിലയിൽ വളരെ മോശമായ ഹിസ്റ്ററി എഴുതിയാണ് അരുൺ സൂര്യ പോലുള്ള ആളുകൾ അപ്പം അതിൻ്റെ വേറൊരു കോൺട്രാഡിക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ മലയാള മലയാള പരിഭാഷവരെല്ലാം അല്ലെങ്കിൽ പല ഒരു പരിഭാഷ നടത്തിയിട്ടുണ്ട് അപ്പോൾ ഇന്നത്തെ വേറൊരു അലയൻസും കൂടെ ഒന്ന് പറഞ്ഞു പോകുമെന്ന് നല്ലതാണെന്ന് തോന്നുന്നു അതായത് അരുൺ ഷൂരിയുടെ കേരളത്തിൽ ഈ ഇന്ത്യയുടെ ഒരു ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഇത്തരത്തിലുള്ള വിമർശിച്ചുകൊണ്ടുള്ള പഠനത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് നമ്മുടെ ജോസഫ് പുലിക്കുന്നനാണ് എഴുതിയിരിക്കുന്നത് അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു എന്താ നമ്മൾ ഈ സിനിമയ്ക്ക് അതൊക്കെ അന്തർധാര വളരെ ശക്തമാണെന്ന് പറഞ്ഞാൽ പണ്ട് പോലെ അന്തർധാര ശക് ശക്തമായി തന്നെ നിലനിൽക്കുന്ന നിലനിൽക്കുന്നൊരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത് അപ്പം ഈ ക്രിസ്ത്യാനിറ്റി പ്രധാനമായിട്ടും കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെന്റും ക്രിസ്ത്യാനിറ്റിയിൽ വലിയൊരു വിഭാഗം ആളുകളെ ഒ ബി സി പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അപ്പോൾ അതിനുള്ളിൽ ലെത്തിൻ കത്തോലിക്കൽ എന്ന് പറഞ്ഞ ഒരു വിഭാഗം വരുന്നു ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറഞ്ഞ വിഭാഗം വരുന്നുണ്ട് നാടാർ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന വിഭാഗം എസ് ഐ യു സി നാടാർ എന്ന് പറഞ്ഞു എസ് ഐ യു സി ഇതര നാടാ എന്ന് പറയുന്നത് പിന്നെ ഷെഡ്യൂൾഡ് കാശ് കൺവേർട്ട് ടു ക്രിസ്ത്യൻ എന്ന് പറയുന്ന ദെൽത്ത് ക്രൈസ്വർ എന്ന് പറയുന്ന ഒരു വിഭാഗവും കൂടാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായും വരുന്നത് അപ്പോൾ ഇതിനുള്ളിൽ ഒരു സംഘർഷം വളരെ ശക്തമാണ് ഇതിൽ പിന്നെ വരുന്നത് നമുക്കറിയാവുന്ന പോലെ തന്നെ നസറാണി അല്ലെങ്കിൽ സുറിയാനി ക്രിസ്ത്യാനി എന്ന പേരിൽ അറിയപ്പെടുന്ന ആളുകൾ ജ്ഞാനായ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന അറിയപ്പെടുന്ന ആളുകൾ അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വിഭാഗങ്ങളും കൂടെ കൂടി കലർന്നത് അതായത് ഒരു വളരെ കൃത്യമായ ഒരു ഒരു ഹൈറാർക്കി ജാതി എങ്ങനെയാണോ നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ജാതിയുടെ ഒരു സിസ്റ്റം ശ്രേണീവൽകൃതമായിരിക്കുന്ന ഒരു ക്രമത്തിനെയാണല്ലോ നമ്മൾ ജാതി എന്ന് പറയുന്നത് അപ്പോൾ ആ ഒരു ക്രമത്തിൽ തന്നെയാണ് കേരളത്തിലെ ക്രിസ്തുമതം വളരെ ശക്തമായി നിലനിൽക്കുന്നത് അപ്പോൾ ഈ ഒരു ശ്രേണി നമ്മൾ ആദ്യം ക്രിസ്തുമതം സ്വീകരിച്ച് ആരാണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ തെളിവുകളൊന്നും ഇല്ലെങ്കിലും പിന്നീട് നമ്മളൊരു പതിനഞ്ചാം നൂറ്റാണ്ട് പതിനാറാം നൂറ്റാണ്ടോടൊക്കെ കൂടിയാണ് ഇതിനുള്ളിൽ വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾ വന്നു ചേരുന്നത് അപ്പം ആ സമയം മുതൽ തന്നെ ഇതിനകത്ത് പ്രശ്നങ്ങളായി ക്രിസ്ത്യാനിറ്റിക്കുള്ളിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതുകളിലൊക്കെയാണ് ഈ മുളവകാട് പോലുള്ള പ്രദേശങ്ങളിലൊക്കെ പുലിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ക്രിസ്തു മതത്തിലേക്ക് സ്വീകരിക്കുന്നത് അപ്പം അന്ന് മുതൽ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങി അതായത് ഈ ക്രിസ്തുമതത്തിലേക്ക് ഇവരെ സ്വീകരിച്ചെങ്കിലും ഇവരുടെ ആരാധന കാര്യങ്ങളെല്ലാം നടക്കുന്നത് ബാക്കി എല്ലാവർക്കും ഞായറാഴ്ചയാണ് ആരാധനെങ്കിൽ പുലേറായിട്ടുള്ള ആളുകൾക്ക് ശനിയാഴ്ചയാണ് ആരാധന നടത്തുന്നത് പിന്നെ അവരുടെ കുട്ടികളെ സൺഡേ സ്കൂളൊക്കെ പഠിപ്പിക്കുന്ന ബാക്കി എല്ലാവരും ഞായറാഴ്ച പകൽ സമയങ്ങളിൽ പഠിപ്പിക്കുകയാണെങ്കിൽ പുലേറായിട്ടുള്ള ആളുകളുടെ കുട്ടികളെ വൈകിട്ടായിരിക്കും പഠിപ്പിക്കുന്നത് അപ്പോൾ ഏറ്റവും രസം ക്രിസ്മസിൻ്റെ കാര്യമാണ് ക്രിസ്മസ് എല്ലാവരും ഇരുപത്തഞ്ചാം തീയതി ആഘോഷിക്കുമ്പോൾ പുലേയരായിട്ടുള്ള കൺവേർട്ട് ചെയ്ത ആളുകൾക്ക് ക്രിസ്മസ് ഇരുപത്തി ആറാം തീയതിയാണ് അപ്പോൾ ഈ രീതിക്കുള്ളൊരു പ്രശ്നങ്ങൾ മുതൽ തന്നെ വളരെ കൃത്യമായി നിൽക്കുന്നുണ്ട് ക്രിസ്ത്യാനിറ്റിക്കുള്ളിൽ അപ്പോൾ ഇതിനെ അങ്ങനെ അഡ്രസ്സ് ചെയ്യാമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അപ്പോൾ നമ്മൾ ഇവിടെ കേവലമായി ജാതി പറയുകയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിക്കുള്ളിലെ പ്രശ്നങ്ങളിങ്ങനെ നമ്മൾ നിരന്തരം വേറൊരു രൂപത്തിൽ പറയൂ എന്നുള്ളതല്ല നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ വളരെ കൃത്യമായ ജാതിയുമായി ജാതിയെ നേർക്ക് നേരെ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത് ജാതി എല്ലാ നിമിഷങ്ങളിലും വളരെ ശക്തമായിട്ടുണ്ട് അപ്പോൾ ഇന്നത്തെ ഒരു ജാതിയെ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടി വരികയുള്ളൂ അതിനാണ് പ്രത്യേകിച്ച് ഗോപാൽ സർനെ പോലുള്ള ആളുകൾക്ക് കുറിച്ച് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കും അപ്പം ആദ്യ സമയങ്ങളിൽ ഇപ്പോൾ സോഷ്യോളജിയിലും ആന്ധ്രോപോളജിയിലും ഒക്കെ നിരവധി പഠനങ്ങളൊക്കെ ഉണ്ട് ഈ ജാതിയെക്കുറിച്ചുള്ള പഠനങ്ങൾ അപ്പം നമ്മുടെ നാട്ടിലെ ജാതി പരിപൂർണമായി വ്യത്യാസമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത് പഠനങ്ങളൊക്കെ പറയുന്നു അതായത് ഇന്ത്യയിലെ എല്ലായിടത്തും ജാതി ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യയിലെ എല്ലാ ജാതി വിഭാഗങ്ങളിൽ നിന്നും പരിപൂർണമായും വ്യത്യാസപ്പെട്ടിരുന്ന ഒരു വിഭാഗം ആളുകൾ മലയാളികളായിരുന്നു എന്നുള്ളതാണ് സോഷ്യൽ സയൻസിലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പറയാം അപ്പം അതിന് പല കാരണങ്ങളുണ്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികൾ കേരളം എന്നുള്ളൊരു പ്രയോഗം അവർ ഉപയോഗിക്കുന്നില്ല മലയാളികൾ എന്നുള്ളൊരു കാര്യമാണ് ഉപയോഗിക്കുന്നത് മലയാളികളായിട്ടുള്ള ആളുകളുടെ ജാതിയും ആചാരങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം അന്വേഷിക്കുന്നുണ്ട് ഇപ്പം ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഇതാണ് ജാതിയുടെ ഒരു ഘടന നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ബ്രാഹ്മണൻ കഴിഞ്ഞാൽ പിന്നെ ക്ഷത്രിയരും ഇല്ല വൈശ്യരുല്ല പിന്നെ വരുന്നത് ശൂദ്ര ഇവിടെ ചില ആളുകള് ക്ഷത്രിയരാന്ന് ക്ലെയിം ചെയ്യുന്നുണ്ട് ഇപ്പൊ സെന്റ് തോമസിന്റെ അല്ലെങ്കിൽ ബ്രാഹ്മണരാണ് ക്രിസ്ത്യനകൾ എന്ന് പറയുന്ന പോലെ തന്നെ വേറൊരു മിത്തായിട്ടാണ് ഈ ചില ജാതികൾ ക്ഷത്രിയരാണെന്ന് ക്ലെയിം ചെയ്യുന്നതിനുള്ള അതിനെ തള്ളിക്കളെ അപ്പോൾ അത് ക്ഷത്രിയരില്ല എന്നുള്ളത് ഏറ്റവും നല്ല ഉദാഹരണം നമ്മൾ ഈ പറയുന്ന തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ പരിശോധിച്ചറിയാം അവിടെ ഇവിടുത്തെ രാജകുടുംബം എന്ന് പറഞ്ഞ ആളുകൾ അവർ ക്ഷത്രിയരാകുന്ന അല്ലെങ്കിൽ രാജ രാജകീയ പൊസിഷനിലേക്ക് വരുന്ന ഹിരണ്യഗർഭു എന്ന് പറഞ്ഞൊരു പ്രക്രിയയിലൂടെയായിരുന്നു അവർ വന്നുണ്ടെങ്കിൽ അതായത് ഡയറക്റ്റ് രാജാവാകുന്നതിനുള്ള ഒരു സാധ്യത ഇല്ലായിരുന്നു അതായത് ക്ഷത്രിയ എന്ന് പറഞ്ഞ ആളുകൾ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം പിന്നെ ഓരോ ജാതിയും നിരവധി ഉപജാതികളായി പിരിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നു അത് ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിലില്ല അതുപോലെ വലിയ ഒരു ജാതിയുടെ ഒരു സബ്കാസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത് അതായത് നിരവധി ജാതികളുണ്ടായിരുന്ന ഒരു സമൂഹവും ഇന്ത്യയിൽ വേറൊരു സ്ഥലങ്ങളും ഇല്ലായിരുന്നു അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ ഒരു അയിത്തജാതിക്കാരൻ ഒരു മേൽജാതിക്കാരനെ തൊട്ടാലാണ് അല്ലെങ്കിൽ സ്പർശനത്തിലൂടെ ആയിരുന്നു തീണ്ടലെങ്കിൽ മലയാളികൾക്ക് അങ്ങനെ അല്ലായിരുന്നു മലയാളികൾക്ക് കണ്ടാൽ പോലും തീണ്ടതാണ് അത് ഇത്ര അടി അകലെ നിൽക്കണം എന്നുള്ളതായിരുന്നു പ്രശ്നം അതുപോലെ തന്നെ ഓരോ വാക്കുകൾക്കും ഒരു മോശമായിട്ടുള്ള അല്ല ഓരോ വസ്തുക്കൾക്കും ഒരു മോശം പദവുമുണ്ട് ഒരു സവർണ പദവും ഉണ്ടായിരുന്ന ഒരു നാടാണ് ഈ പറഞ്ഞപോലെ ഈ കിട്ടെന്നുള്ള പേര് നേരത്തെ സൂചിപ്പിച്ചല്ലോ കൃഷ്ണൻ എന്നുള്ള പേരാണ് കിട്ടൻ എന്ന് പറയുന്നത് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു വളരെ നമ്മളെ ഞെട്ടിക്കുന്നു ഒരു കൊല്ലം പോലും ആകാത്തൊരു സംഭവമുണ്ട് ഈ ബോംബെ സമാചാരം എന്ന് പറഞ്ഞ പത്രം ഉണ്ട് അപ്പം അതിൽ വരുന്ന വാർത്തകളാണ് പലപ്പോഴും അംബേദ്കർ മലബാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോട്ട് ചെയ്യുന്നത് അതിനകത്ത് നിരവധി ജാതിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു ന്യൂസ് പേപ്പറാണ് ബോംബെ സമാചാരും അപ്പോൾ അതിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഒരു വാർത്ത അംബേദ്കർ കോട്ട് ചെയ്യുന്നത് ഈ ഒറ്റപ്പാലം എന്ന് പറഞ്ഞ സ്ഥലമാണ് അപ്പോൾ അവിടെ ഒരു ഈഴവ് വിഭാഗത്തിൽപ്പെട്ട ശിവരാമൻ എന്നു പേരുള്ള ഒരു ഒരു ബാലനായിട്ടാണ് അതിൻ്റെ ബാല ഒരു സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരിക്കാം ഒരു വിദ്യാർത്ഥി ബാലൻ എന്നുള്ള ഒരു ടൈമാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ ആ കുട്ടി ഒരു കടയിൽ ഒരു പലയരക്ക് കടയിൽ ചെല്ലുന്നു കടയിൽ ചെന്നിട്ട് കടയിൽ ചെന്നിട്ട് കടക്കാരനോട് ഉപ്പ് വേണം എന്ന് പറയണം ഉപ്പ് നമുക്കറിയാം നമ്മളെ കറക്കെ ഉപയോഗിക്കുന്നത് ഉപ്പ് വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഈ ശിവരാമനെ ഈ കടക്കാരനായിട്ടുള്ള നായർ കടക്കാരൻ അതിക്രൂരമായി മർദ്ദിക്കുക മർദ്ദിച്ച് അങ്ങനെ മർദ്ദന പേര് ശിവരാമൻ മരണപ്പെടുന്നു അപ്പൊ അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഈഴവർക്ക് ഉപ്പെന്ന് പറയാൻ ആകാശമില്ല ഉപ്പെന്ന് പറഞ്ഞ് പൊളിച്ചതെന്ന് വേണം പറയാൻ ഈ ശിവരാമൻ എന്ന് പറഞ്ഞ കുട്ടി എന്നിട്ട് ഉപ്പെന്ന് പറയാതെ പൊളിച്ച് എന്ന് പറയാതെ ഉപ്പെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് തല്ലിക്കൊന്നത് അതായത് നൂറ് വർഷം പോലും ആയിട്ടില്ല സംഭവം നടന്നത് അപ്പൊ ഇത്തരത്തിൽ അസാധ്യമായി നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ജാതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു അപ്പോൾ ഇതിനെ ആളുകൾ പഠിക്കാൻ ശ്രമിച്ചു പഠിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു അറുപതുകൾ മുതൽ തന്നെ അല്ലെങ്കിൽ കേരളം സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷമുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഇവിടുത്തെ ആളുകളുടെ ഒരു കാസ്റ്റുമായി ഒരു വിഷയം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നു അപ്പോൾ അതിൽ ആ ആദ്യ സമയങ്ങളിൽ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ചോദ്യങ്ങൾ ചോദിക്കുക അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത സാഹചര്യങ്ങളെ അവരുടെ വീട്ടിൽ പോയി കണ്ടുകൊണ്ട് മനസ്സിലാക്കുക അവരുടെ വസ്ത്രധാരണ വീടിൻ്റെ നിർമ്മാണം സാമ്പത്തിക ശേഷികൾ നിങ്ങളുടെ വീട്ടിൽ നായന്മാരായിട്ടുള്ള ആളുകൾ കല്യാണത്തിന് വരുമോ അല്ലെങ്കിൽ അവരുടെ അല്ലെങ്കിൽ ദളിത് ക്രിസ്ത്യാനിയായിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സുറിയാനി ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ വരുമോ ഇത്തരത്തിൽ മേൽജാതിയും കീഴ്ജാതിയും തമ്മിലുള്ള സമ്പർക്കം എത്രമാത്രം ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടാണ് അവർ ചോദ്യാവലികളൊക്കെ തയ്യാറാക്കിക്കൊണ്ട് പോവുകയും അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഉത്തരങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ വെക്കുന്ന പഠനങ്ങൾ ഇപ്പം ഉദാഹരണം പറഞ്ഞപ്പോൾ കെ സി അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു സോഷ്യോളജിസ്റ്റ് ഉണ്ടായിരുന്നു അപ്പോൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മൊബിലിറ്റി ഇൻ കേരള പോലുള്ള പഠനങ്ങൾക്കകത്തൊക്കെ ഇത്തരത്തിൽ നമ്മുടെ വീടുകളിലേക്ക് വരുന്നു അദ്ദേഹം വേണ്ട നാനൂറ്റമ്പത് ദളിതരെ കണ്ടിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് പഠനങ്ങൾ വരുന്നത് അപ്പോൾ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നു നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നേർക്ക് നേരം കണ്ടുകൊണ്ട് തന്നെ അടയലപ്പെടുത്തിയിട്ട് ജാതി ഇതാണ് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് പറയുകയും അപ്പം എന്നാൽ നമുക്ക് ഇന്നത് സാധ്യമല്ല ഇന്ന് സാമൂഹ്യശാസ്ത്രം എങ്ങനെയാണ് ജാതിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഇത്തരത്തിലുള്ള ഒരു കൂടിവരവിൻ്റെ ഉദ്ദേശം ത്തിന്റെ വേറൊരു വശം എന്താണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതായത് ഇന്നത്തെ ജാതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജാതി എങ്ങനെയാണ് നിലനിൽക്കുന്നത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് നിലനിൽക്കുന്നത് റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മൾ പരിശോധിച്ചാലാണ് മനസ്സിലായത് ഇന്ന് നിങ്ങൾ ആരുടെ വീട്ടിൽ പോയി നോക്കിയാൽ അയാളുടെ വീടിൻ്റെ വലിപ്പം കണ്ടിട്ടോ കാറ് കണ്ടിട്ടോ മൊബൈൽ ഫോൺ കണ്ടിട്ടോ നിങ്ങൾക്ക് അയാളുടെ ജാതിയെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല ഏത് ജാതിക്കാരനാണ് എന്നുള്ളത് അല്ലെങ്കിൽ പണ്ടത്തെ കാലത്ത് കുളിക്കാത്തവരെയൊക്കെയാണ് ലോവർ കാശ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് പെർഫ്യൂം പിടിച്ചിട്ട് പോയാൽ വേറെ പ്രശ്നമില്ല നമ്മുടെ ജാതി തിരിച്ചറിയാൻ പറ്റത്തില്ല അപ്പോൾ ആ രീതിക്കായി പോയി കാര്യങ്ങൾ അപ്പം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഒരു ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്നത്തെ ജാതി മനസ്സിലാക്കുന്നത് പ്രധാനമായിട്ട് റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞൊരു ചോദ്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ആരൊക്കെ ഏതൊക്കെ സ്ഥാനങ്ങളിലാണ് കീ പൊസിഷനിൽ ഇരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ അന്വേഷിക്കും അപ്പൊ അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഇന്നത്തെ ജാതി എന്താണ് കേരളത്തെ കേരള സംസ്ഥാനത്തിന്റെ ഇന്നത്തെ ജാതിയെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഒന്നാമത് ചോദിക്കുന്ന ചോദിക്കും കേരളത്തിന്റെ ഭരണവർഗത്തെ നമ്മൾ പരിശോധിക്കും ആരൊക്കെയാണ് ഭരിക്കുന്നത് എന്നുള്ളൊരു കാര്യം അന്വേഷിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് ജാതിയെ കിട്ടും നമ്മൾ നോക്കുമ്പോൾ കേരള സംസ്ഥാനം രൂപം കൊണ്ടൊരു പത്തറുപത് വർഷമേ ഉള്ളൂ അറുപറുപത്തഞ്ച് വർഷമാണ് ആയിരിക്കുന്നത് അപ്പൊ ഈ അറുപത് വയസ്സ് പ്രായമുള്ള കേരളത്തിൽ മുപ്പത് വർഷം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന നായന്മാരെ നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് മുപ്പത് വർഷം കേരളത്തിൽ മുഖ്യമന്ത്രി ആയിരുന്നത് അപ്പൊ ഇനി ആ മന്ത്രിമാരുടെ നമ്മൾ ജാതിയിരിച്ചുള്ളത് പരിശോധിക്കും സമീപ സമയത്താണ് ഇത്തരത്തിലുള്ള ജാതിയിരിച്ചുള്ള എം എൽ എമാരുടെ എം പിമാരുടെയൊക്കെ ലിസ്റ്റ് വെളിയിലൊക്കെ ആളുകൾ വിടാൻ തുടങ്ങിയത് ഔദ്യോഗികമായിട്ട് വിടുന്നല്ല പല എൻ ജിഒകളും അതുപോലെ മറ്റു പല മുതിർന്ന സാമൂഹ്യ ശാസ്ത്ര ഗവേഷണങ്ങളൊക്കെ നടന്ന ആളുകളൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു സർവേ നടത്തിയൊക്കെ പഠനങ്ങൾ വെളിവിടും അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മന്ത്രിമാരുടെ നമ്മൾ പരിശോധിക്കുമ്പോൾ നൂറ്റി പതിനേഴ് പേര് നായർ നായർ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളായിരുന്നു നാളെ ഇതുവരെ മന്ത്രിമാരായിരിക്കും അതായത് കേരള സംസ്ഥാന രൂപം കൊണ്ടതിന് ശേഷം ഇന്ന് വരെ നൂറ്റിപ്പതിനേഴ് ആളുകൾ മന്ത്രിമാരായി ഇനി മുന്നോക്ക ക്രിസ്ത്യാനികളിൽ നിന്നേണ്ട എഴുപത്തിരണ്ട് ആളുകൾ മന്ത്രിമാരായിട്ടുണ്ട് അപ്പം ഇനി കേരളത്തിൽ ഏറ്റവും പോപ്പുലേഷൻ ഉള്ള രണ്ട് വിഭാഗങ്ങളെ നമ്മൾ പരിശോധിക്കുന്നു ഒന്ന് ഏറ്റവും നമുക്ക് സ്വാഭാവികമായിട്ട് പറയാം ഈഴ് വിഭാഗത്തിൽപ്പെട്ടവരാണ് ഏറ്റവും പോപ്പുലേഷൻ കൂടുതലുള്ളത് അപ്പോൾ ഈഴവർക്കിടയിൽ നിന്ന് മന്ത്രിമാരായിരിക്കും വെറും അറുപത്തിനാല് പേര് മാത്രമാണ് മന്ത്രിമാരായിരിക്കും വെറും അറുപത്തിനാല് പേര് ഇനി ഏറ്റവും പോപ്പുലേഷൻ കൂടുതലുള്ള മുസ്ലിം സമുദായത്തിൽ നിന്ന് മന്ത്രിമാരായിരിക്കുന്നവരുടെ എണ്ണം വെറും അറുപത്തി അഞ്ച് അപ്പം തന്നെ ഈ നമ്മൾ ഈ വിധ ഈ ഒരു ഇതെങ്ങനെ ഇത് ശരിയാത്രല്ലോ ഈ ഒരു റേഷ്യോ എന്ന് പറയുന്നത് നമ്മൾ നോക്കി കഴിയുമ്പോൾ ഇവർക്ക് കിട്ടുന്ന പ്രാതിനിധ്യമല്ല അത് കിട്ടുന്നത് അതേസമയം ബാക്കി സമൂഹങ്ങളെ പിന്നെ നോക്കുക അപ്പം പട്ടികജാതി റിസർവേഷൻ വരുന്നത് കൊണ്ട് പതിനെട്ട് പേര് വന്നു ഇനി പട്ടികവർഗത്തിൽ നിന്നാകപ്പാടെ കേരള സംസ്ഥാന രൂപം കണ്ടതിന് ശേഷം നാളെ ഇതുവരെ ഒരേ ഒരാൾ മാത്രമാണ് ഒരു മന്ത്രി മാത്രമാണ് ആയിരിക്കുന്നത് അത് നമുക്കറിയാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് ഒരു ഗതിയും ഒരു സ്ത്രീ മന്ത്രിയാകണം മന്ത്രിയാകണമെന്നുള്ള ഒറ്റ കാരണത്താൽ ഒരാളെ പിടിച്ച് അത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലായതുകൊണ്ട് മാത്രം മന്ത്രിയായിരിക്കുന്ന അപ്പം പിന്നെ അതുപോലെ തന്നെ ദളിത് ക്രൈസവരെ സംബന്ധിച്ചുള്ളൊരു കാര്യം പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ പ്രാതിനിധ്യം എം എൽ എമാരെ സംബന്ധിച്ചുള്ളൊരു ചോദ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തി നാലിൽ പി ചാക്കോ എന്ന് പറയുന്ന ഒരു എം എൽ എ തിരുവല്ല മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരുന്നുണ്ട് അപ്പോൾ അദ്ദേഹത്തിന് ശേഷം അറുപത്തിനാലിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒറ്റ ഒരാൾ പോലും ദളിത് ക്രൈസവ് വിഭാഗത്തിൽ നിന്ന് മന്ത്രി എം എൽ എമാരായിട്ട് വന്നിട്ടില്ല അപ്പം ഇത്തരത്തിൽ നിരവധി സമുദായങ്ങൾ വരുന്നുണ്ട് പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ ഈ സർക്കാർ തന്നെ മറ്റു പിന്നോക്ക വിഭാഗം എന്ന് തിരിച്ചിട്ടിരിക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥ വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് അപ്പോൾ അവരെ സംബന്ധിച്ചുള്ള ഒരു കാര്യം അവരുടെ പ്രാതിനിധ്യമൊക്കെ നമ്മൾ പരിശോധിച്ച് നമ്മൾ ഞെട്ടിപ്പോവും അതായത് ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ള ആളുകൾക്ക് കിട്ടുന്ന പ്രാതിനിധ്യം വളരെ ഉറവാണ് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചത് അതുപോലെ തന്നെ സ്കൂളുകളുടെയും കോളേജുകളുടെയും കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാലും ഇതേ രീതിക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് ഞങ്ങൾ ഈ സമീപ സമയത്ത് വേറെ എൻ്റെ ചില സുഹൃത്തുക്കളുണ്ട് അപ്പോൾ ഞങ്ങൾ ആർ ടി എകൾ വെക്കുകയും അങ്ങനെ ഈ കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജുകളുടെ പ്രാതിനിധ്യം എന്താണ് അധ്യാപക അനധ്യാപക തസ്തികളുടെ പ്രാതിനിധ്യം പരിശോധിച്ചപ്പോഴും ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് കിട്ടിയത് നാൽപ്പത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിൽ രണ്ട് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് അധ്യാപകർ മൊത്തം പഠിപ്പിക്കുന്നുണ്ട് അപ്പം അതിൻ്റെ അകത്ത് ആയിരത്തി നാനൂറ്റി അറുപത്തേഴ് അധ്യാപരാണ് മൊത്തം പഠിപ്പിക്കുന്നത് നാൽപ്പത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിലായിട്ട് ആയിരത്തി നാനൂറ്റി അറുപത്തേഴ് പേര് മൊത്തം പഠിപ്പിക്കുന്നു അതിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആളുകളും മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അപ്പം ഈ നാൽപ്പത് കോളേജിൽ പഠിപ്പിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ എണ്ണം പന്ത്രണ്ട് പേര് പഠിപ്പിക്കുന്നുണ്ട് ഇതേ കോളേജിൽ ഇതേ നാൽപ്പത് കോളേജിൽ പഠിപ്പിക്കുന്ന ദളിത് ക്രൈസ്തവ അധ്യാപകരെണ്ണം എന്ന് പറഞ്ഞാൽ വെറും അഞ്ച് പേരാണ് ഉള്ളത് അതിനേക്കാൾ കുറവ് വരുന്ന മുസ്ലിങ്ങളാണ് മുസ്ലിങ്ങൾ ഈ നാൽപ്പത് കോളേജിൽ വെറും മൂന്ന് പേര് മാത്രമാണ് അധ്യാപകരായിട്ടുള്ളത് അപ്പോൾ ഈ അധ്യാപകരുടെ കാര്യം നമ്മൾ വിട്ടിരിക്കുന്നു കാര്യം വിട്ടിരിക്കുന്നു അല്ല അധ്യാപകരെ സംബന്ധിച്ച് നോക്കിക്കഴിയുമ്പോൾ ഇവർ പറയും ഫിസിക്സിലുണ്ടോ മാത്തമാറ്റിക്സിൽ പി എച്ച് ഡി ഉണ്ടോ കെമിസ്ട്രി പി എച്ച് ഡി ഉണ്ടോ എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് ഈ ദളിതരെയും മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ഇവർ ഒഴിവാക്കുന്നത് അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഒരു തസ്തികകളാണുള്ള നോൺ ടീച്ചിങ് പൊസിഷൻ എന്ന് പറയുന്ന തസ്തികൾ അപ്പോൾ അവിടുത്തെ ബേസിക് യോഗ്യത നമുക്ക് ഏഴാം ക്ലാസ് നോക്കുക പത്താം ക്ലാസ് ജയിക്കുക ഇത് രണ്ടോ ആണ് ബേസിക്കായിട്ടുള്ള യോഗ്യത ഇതെല്ലാം മനുഷ്യർക്കും ഉള്ള ഒരു സാധനമാണ് അപ്പം അവിടെയും നമ്മൾ കാണുന്ന ഒരു എന്ന് പറഞ്ഞാൽ നാൽപ്പത് കോളേജിൽ അറുന്നൂറ്റി അമ്പത്തിരണ്ട് നോൺ ടീച്ചിങ് പൊസിഷനുകളാണ് ഉള്ളത് അതിൽ അഞ്ഞൂറ്റി നാൽപ്പത്താറ് പേര് ജോലി ചെയ്യുന്ന മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് ജോലി ചെയ്യുന്നത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട പതിനാറ് പേര് ജോലി ചെയ്യുന്നുണ്ട് ദളിത് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട പതിമൂന്ന് ആളുകളാണ് ജോലി ചെയ്യുന്നത് ഈ നാൽപ്പത് കോളേജിലായിട്ട് ഒറ്റ മുസ്ലിം നോൺ ടീച്ചിങ് സ്റ്റാഫ് പോലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം അപ്പം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അതായത് ഞാൻ പറയാൻ ശ്രമിച്ചത് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു ഏകശിലാന നിർബന്ധിതമായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ നിൽക്കുന്ന ഒരു വിഭാഗമല്ല അതിനുള്ളിൽ ഇത്തരത്തിൽ പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതും നിരന്തരമായി ഉപദ്രവിക്കപ്പെടുകയും പ്രാതിനിധ്യം ലഭിക്കാതിരിക്കുന്നതുമായിട്ടുള്ള ഒരു വിഭാഗം ആളുകളും അതിൻ്റെ അപ്പോൾ സർക്കാർ സംവരണത്തെ നമ്മൾ പരിശോധിച്ചാലും ഇതേ രീതിക്ക് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചുള്ള ഒരു നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒ എക്സ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉള്പ്പെടുത്തിയിരിക്കുന്നു അതിനുള്ളിൽ രണ്ട് വിഭാഗങ്ങളെ ദളിത് ക്രൈസ്വരായിട്ടുള്ള ആളുകളെയും നാടാർ ക്രിസ്ത്യൻ വിഭാഗത്തിനേയും കൂടെ ഒരുമിച്ചാണ് ഒരു ശതമാനം സംവരണം അനുവദിച്ചിരിക്കുന്നത് അതായത് കുമാരവെള്ള കമ്മീഷന് ശേഷം അറുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ശതമാനം സംവരണം ഇവർ രണ്ടുപേരും പങ്കിടുന്നു എന്നുള്ളൊരു കാര്യം അപ്പൊ ഇതിനെതിരെ ആകെ ശബ്ദിച്ച ഒരേ ഒരു മനുഷ്യൻ ഇരിക്കുന്ന ആളാണ് ജോഷി ജോഷിച്ചാണ് അല്ലാതെ ഈ അറുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനൊരു വിഷയം ആരും തന്നെ ഇതിന് ഇരുന്ന ആളുകളോ അല്ലെങ്കിൽ പല പല മൂവ്മെൻറ്റുകളെ നമ്മൾ കാണുന്നുണ്ട് ദളിത് കൈസോർക്കടയിൽ നിന്ന് വന്ന പല മൂവ്മെൻറ്റുകളൊക്കെ ചെറിയ തോതിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ഈ സംവരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ക്ലബ്ബ് ചെയ്തിരിക്കുന്നത് ഒരു കുഴപ്പം പിടിച്ച പണിയാണെന്നും ഓയിറ്റ്സ് എന്ന് പറയുന്നതിനകത്ത് ഒരേ മത്സരശേഷിയുള്ള വിഭാഗങ്ങളല്ല ഇവിടെ മത്സരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടൊക്കെ ഉള്ളൊരു കാര്യമാണ് സാർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ പക്ഷേ അതും പരിഹരിക്കപ്പെട്ടിട്ടില്ല ഞാൻ പറഞ്ഞു വന്നത് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു വ്യത്യസ്ത കൃത്യമായ ജാതി എങ്ങനെയാണ് നിലനിൽക്കുന്നത് അതേ രീതിയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിയാണ് അപ്പോൾ ആ സൊസൈറ്റിക്കുള്ളിൽ പ്രാതിനിധ്യത്തെ സംബന്ധിച്ചുള്ള ഒരു ടൂൾ ഉപയോഗിച്ച് നമ്മൾ പരിശോധിക്കുമ്പം പ്രാതിനിധ്യം ലഭിക്കാത്ത വിഭാഗങ്ങൾ പ്രധാനപ്പെട്ടവരും ലളിത് ക്രൈസവ വിഭാഗങ്ങൾ വരുന്നു മറ്റ് രാഷ്ട്രീയ മറ്റിടങ്ങളിലേക്ക് നമ്മൾ പരിശോധിച്ചും കഴിഞ്ഞാൽ ലത്തീൻ കത്തോലിക്കരും അതുപോലെ നാടാർ ക്രിസ്ത്യൻസും ഉൾപ്പെടെയുള്ള ആളുകളുമൊക്കെ ആ ഒരു സാഹചര്യത്തിൽ വരുന്നു അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ച് എന്നാൽ മുന്നോക്ക വിഭാഗ ക്രിസ്ത്യാനികൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അരുൺ സൂര്യ പോലുള്ള ആളുകൾ എഴുതുന്ന ടെക്സ്റ്റുകൾക്ക് അവതാരിക എഴുതാനും ആദ്യ സമയം മുതൽ തന്നെ അവർ തമ്മിലുള്ള ഒരു ഐക്യം അന്ന് മുതൽ നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ കാസേടയൊക്കെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം അവരെയൊക്കെ വളരെ കൃത്യമായി ഇവർ മുൻപോട്ട് വയ്ക്കുന്ന എല്ലാ ആലോചനകളെയും സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് എന്തെല്ലാമാണോ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിക്കുന്നത് അതിനെയെല്ലാം പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ഒരു വലിയൊരു വിഭാഗം ക്രിസ്ത്യാനികൾ നമ്മൾക്കിടയിലുണ്ട് അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് ഈ ഒരു ഈ തിരുവനന്തപുരത്തൊക്കെ പല മൂവ്മെൻറ്റുകളുമൊക്കെ ഈ പ്രത്യേകിച്ച് അമിത്ഷായ പോലുള്ള ആളുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ ദളിത് ക്രൈസ്തവർക്കിടയിലെ പ്രസ്ഥാനങ്ങളെയൊക്കെ അവരുമായി ചില ചർച്ചകൾക്കുമൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അതായത് ക്രിസ്ത്യാനിറ്റിക്കുള്ളിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം പ്രതിസന്ധി അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ആ അതിൻ്റെ ഒരു വെളിച്ചത്തിൽ ഇവർ ചില ഗ്രൂപ്പുകൾ നടത്താൻ ഉള്ളൊരു ശ്രമങ്ങൾ നടത്തുന്നതുമായിട്ടാണ് നമ്മൾ സമീപ സമയങ്ങളിൽ നമ്മൾ കാണുന്നത് അപ്പം അത്തരത്തിലുള്ളൊരു പ്രശ്നം അതായത് ക്രിസ്ത്യാനിറ്റിക്കുള്ളിലെ ഈ ഒരു മതേതരത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ കേവലമായി വേറൊരു ദൈവിക തലത്തിൽ നിന്നുള്ളൊരു മതേതരത്വത്തെക്കുറിച്ചല്ല നമ്മൾ ആലോചിക്കുന്നതാണ് ഞാൻ കരുതുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം കേരളത്തിലെ പിന്നോക്ക വിഭാഗത്തിൽ ഹിന്ദു എന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങളും മുസ്ലിങ്ങളും ആദിവാസികളും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളും ഈ ക്രിസ്ത്യൻ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ആളുകളും എല്ലാം തന്നെ ഒരേ സാമൂഹ്യാവസ്ഥ തന്നെ തുടരുന്ന മനുഷ്യരാണ് അപ്പോൾ നമ്മുടെ ഒരു ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതേ ഇത്തരത്തിലുള്ളൊരു ഹിസ്റ്ററി തന്നെയാണ് നമ്മൾ എത്തിച്ചിരുന്നത് ഒരേപോലെ തന്നെ വിൽക്കപ്പെട്ട മനുഷ്യന്മാരൊക്കെയാണ് അല്ലെങ്കിൽ ഒരേപോലെ അടിമത്തം അനുഭവിച്ചിരുന്ന ഒരു മിഷണറിമാരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിലെ പ്രവർത്തിക്കാൻ വന്ന ക്രിസ്ത്യൻ മിഷണറിമാരുടെയൊക്കെ ഒരു ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാം ഇപ്പൊ റോബിൻ ജഫറുടെയൊക്കെ പുസ്തകം നമ്മൾ പരിശോധിക്കും ഡിക്ലൈൻ ഓഫ് നായർ ഡോമിനൻസ് പോലുള്ള പുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ വളരെ വ്യക്തമായി എഴുതുന്നുണ്ട് ഈ ഡോക്ടർ പൽപ്പൂൻ്റെയൊക്കെ ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് സാമൂഹ്യ മെറ്റീരിൽ സ്ഥാപിക്കുന്ന ഈഴവ വിദ്യാലയങ്ങളുടെ ഒരു ഹിസ്റ്ററി ഒക്കെ നമുക്കറിയാം അതുപോലെ അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ വളരെ ഡയറക്റ്റ് അനുഭവിച്ച ആളുകളുടെ എഴുത്തുകൾ ഇപ്പം സമരം സി കെ ശവന്റെ ഓട്ടോബയോഗ്രഫി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സി കെ ശവനാണെന്ന് തോന്നുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് കേരളത്തിൽ കുറിച്ച് മൺഡ്രയെക്കുറിച്ച് ഒരു ജീവരിത്രം തന്നെ മലയാളത്തിൽ എഴുതുന്ന സി കേശവനാണ് കൗമുദിക്കകത്തൊക്കെ എഴുതുന്നു അപ്പോൾ അതിനുശേഷം അദ്ദേഹം മിഷണറി മൂവ്മെൻറ്റിനെ കുറിച്ച് വളരെ കാര്യമായ രീതിയിലാണ് എഴുതുന്നത് പിന്നെ ജോൺ ധർമ്മതീർത്തനെ പോലുള്ള ആളുകളെ കുറിച്ചുമൊക്കെ നമുക്ക് വേറൊരു രീതിയിലറിയാം അപ്പം ഇത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിലൂടെയാണ് ഒരേപോലെ തന്നെ കേരളത്തിലെ കീഴാള വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വികസിച്ച് വരുന്നത് അപ്പം ഇതിനുള്ളിൽ അങ്ങനെയല്ല നിങ്ങൾ പറയുന്ന ചരിത്രം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയൊരു തരം ചരിത്രം എല്ലാവരും ഒരു ഒരു സ്വർഗരാജ്യം ഉണ്ടായിരുന്നു ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമാണ് അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് അവർ പാഠപുസ്തകങ്ങൾ തിരുത്തുന്നു പാഠപുസ്തകങ്ങളിലൂടെ തന്നെ പ്രത്യേകിച്ച് സി ബി എസ് ഇ പുസ്തകങ്ങൾ തിരുത്തുകയും അതിനുള്ളിലൂടെ ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും നക്സലൈറ്റ് മൂവ്മെൻറ്റുകളും എല്ലാവരും ഒരേ തുല്യരായിട്ടുള്ള മനുഷ്യന്മാരാണ് ഇവരെല്ലാം വിദേശത്ത് നിന്ന് വന്നവരാണെന്നുള്ളൊരു പഠിപ്പിക്കൽ അവർ അവരുടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അപ്പം ഇതൊന്നും വേണ്ട നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഇവരുടെ വിചാരധാര പോലുള്ള ടെക്സ്റ്റുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് തന്നെ എഴുതിയിരിക്കുകയാണ് പ്രധാനമായിട്ടും മൂന്ന് ആളുകളാണ് ഇവിടുത്തെ ഒരു പ്രശ്നക്കാരൻ ആഭ്യന്തര ശത്രുക്കൾ എന്നുള്ള രീതിയിൽ അവർ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയാണ് അപ്പം ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇവർ ഇവരുടെ ഒരു ബേസിക് ടെക്സ്റ്റ് നിർവചിച്ചിരിക്കുന്ന വിഭാഗത്തിൽ പെട്ട ഒരു വിഭാഗമാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് അപ്പം അതിനെ മറന്നുകൊണ്ടാണ് ഇവിടുത്തെ ഒരു മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗം അവരുമായി പലപ്പോഴും സന്ധി ചേർന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം അതിനെ നമുക്ക് കൗണ്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളൊരു രാഷ്ട്രീയ രീതിയിൽ തന്നെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു മതേതരത്വത്തെക്കുറിച്ചാണ് നമ്മൾ അല്ലെങ്കിൽ മുൻപോട്ട് പ്രധാനമായും വെക്കുന്നത് അപ്പോൾ അതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ തന്നെ നമ്മുടെ മതവും അല്ലെങ്കിൽ നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു അതിനപ്പുറമായി നമ്മൾ രാഷ്ട്രീയപരമായ ഒരു വിടുതലിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളെല്ലാം ഒരു മനുഷ്യന്മാർ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സാമൂഹ്യശാസ്ത്രം പ്രധാനമായും ചർച്ച ചെയ്യുന്ന ഒരു സങ്കല്പമെന്ന് പറഞ്ഞാൽ ഈ ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറഞ്ഞ സങ്കല്പം മനുഷ്യൻ്റെ അന്തസ്സാണ് വളരെ പ്രധാനപ്പെട്ട ആ അതിനെ മാനിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ സാധിക്കുള്ളൂ ചരിത്രം രചനയാണെങ്കിലും ശരി എന്താണെങ്കിലും ശരി ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറഞ്ഞ സങ്കല്പം വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് സമീപ സമയങ്ങളിലെ പഠനങ്ങൾ പറയുന്നത് അപ്പോൾ ആ ഒരു രീതിക്കുള്ളത് മനുഷ്യനായിട്ട് നമ്മൾ തിരിച്ചറിയുന്നു അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സൊസൈറ്റിയിൽ നമ്മളെല്ലാവരും സമന്മാരാണ് എന്നുള്ളൊരു കാര്യം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മോഹൻഗോപാൽ സറിനെ പോലുള്ള ആളുകളൊക്കെ മുൻപോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം നമ്മുടെ പിന്നെ അത് മതത്തിനപ്പുറമായിട്ടുള്ള നമ്മളെല്ലാം ഒരു ഒരു കോമൺ ആയിട്ടുള്ള ഒരു പാസ്റ്റ് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും നമ്മൾ അതിൽ നിന്ന് ഒരു പ്രത്യേക ഒരു സ്റ്റേജിൽ പല വ്യത്യസ്ത മതങ്ങളിലേക്ക് മാറുന്നു അല്ലെങ്കിൽ വ്യത്യസ്ത ജാതി എന്നുള്ള രീതിയിലേക്കൊക്കെ മാറിയെങ്കിലും നമുക്കൊരു രാഷ്ട്രീയ ഐക്യം നമുക്ക് ആവശ്യമാണെന്നും എ അതിലൂടെ മാത്രമേ ഉള്ളൂ ഇന്ത്യയുടെ ഒരു വിമോചനം നമ്മുടെ ചെറിയൊരു കണിക നമ്മളെ സംബന്ധിച്ച് നമ്മൾ കേരളത്തിൻ്റെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു രാജ്യത്തിൻ്റെ ഒരു ചെറിയൊരു കോണിലിരുന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയും പേര് കൂടിയിരിക്കുന്നത് അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കൂട്ട കൂടിച്ചേരൽ പോലും ഇവർ മുൻപോട്ട് വെക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികൾ മുൻപോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ ആയുധത്തിനെതിരായിട്ട് നമുക്ക് നിൽക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ മതത്തിനപ്പുറമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഐക്യം നമുക്കെല്ലാം സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി